ആ മതി മതി.
വട്ടത്തേക്ക് പോയിട്ടുണ്ട് ഗൈസ്.
ഇവിടെ ഇവിടെ ഇവിടെ. അല്ലെങ്കിൽ ഇതാക്കണ നമ്മളൊരു പണിക്കിറങ്ങിയാൽ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. ഈ ഒരു വീഡിയോ പറയുകയാണെങ്കിൽ പഴകും തോറും വീഞ്ഞിൽ വീര്യം കൂടുമെന്ന് പറഞ്ഞ പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ എടുത്ത വെച്ച വീഡിയോ ആണ്. അതിൻ്റെ ഇടയിൽ നമ്മളത് ചെറുതായിട്ടൊന്ന് കിടപ്പിലായി എന്ന് മാത്രം. ഏതായാലും ഇതാ തട്ടിക്കടഞ്ഞ് ഞാനൊന്ന് ജീവൻ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ ഇട്ട് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് പോന്നാണ്. ഇനിയിപ്പോൾ ഏതായാലും മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, ഇങ്ങനെയൊക്കെ തന്നെ കാരണം നമ്മളെ വീഡിയോസ് ഇട്ടോ ഇതാക്കണ ഈ ഒരു പനിയും ജലദോഷം തുമ്മലും ചീറ്റലും എന്നും പറഞ്ഞായിരിക്കും നമ്മളെ വീഡിയോയിൽ ഇതൊക്കെ തന്നെയായിക്കാരം ഉണ്ടാകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതാ എല്ലാവർക്കും സ്വാഗതമുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അപ്പോൾ കുറേ ദിവസമായി നമ്മളെ പരസ്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ തുടങ്ങിയിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഇതാക്കണ രാവിലെ തന്നെ ഇതാക്കണ എന്നോ എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഡേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഡേറ്റ് ആയതായാലും നമ്മൾ വീഡിയോ ഇതാ ഫുള്ളാക്കി വെച്ചേക്കണ്. അപ്പം മിക്സിയൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഇടയിൽ അപ്പൊക്കെ അങ്ങനെ രാവിലെ തന്നെ അപ്പൊക്കെ ചുട്ട്. അപ്പോൾ ഇന്ന് ഇതാക്കണ ഒരു പരിപാടിയും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു കുടിൽക്കലുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളെ ചെറിയച്ഛൻ്റെ കുടിൽക്കലാണ് കേട്ടോ. അത് നമ്മളെ സ്വന്തം വീടിൻ്റെ അടുത്താണ്, അകമ്പാടത്തെ വീടിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്താണ്. അപ്പം അവിടേക്ക് പോകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ രാവിലെ ഇതാക്കണം ചായ കടി അങ്ങനത്തെ പരിപാടികളൊക്കെ ഏകദേശം അങ്ങട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് അടിക്കാതിരിക്കാം. ഇത് ഇന്നലെ രാത്രി അടിച്ച ഒരു ചുരിദാറോ ഫ്രോക്കോ അതുപോലത്തെ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ശീലം ഇപ്പോൾ എവിടുന്നാണ് കിട്ടിയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതാ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ചെറിയമ്മേൻ്റെ പേരക്കുട്ടീനെ അൻപത്താറിന് പോയപ്പോൾ അന്ന് അമ്മ കയ്യിൽ തന്നതാണ് കേട്ടോ ഇതാ ഈ ഒരു മാക്സിസീല. അപ്പോൾ അന്ന് തന്നെ രാത്രി ഇരുന്ന് അടിച്ച് പിറ്റേന്ന് ഇതാക്കണ നമ്മൾ ചെറിയച്ഛൻ്റെ കുടിൽക്കലിന് പോവുകയാണ് കേട്ടോ, വീട്ടിൽ കൂടലിന് പോവുകയാണ്. അപ്പോൾ അതിന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് വരണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോട് വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതാക്കണ അടിക്കണ പരിപാടി എന്ന് രാത്രിയായിട്ട് ഫുള്ളും അടുത്ത് അയച്ചു കഴിഞ്ഞു കേട്ടോ. ഒരു ഫ്രോക്ക് പോലെയാണ് അടിച്ചത്, മാക്സിസീല ഉണ്ട് തന്നത്. അപ്പോൾ അതിനോണ്ട് ഇതാക്കണ ഒരു ഫ്രോക്ക് പോലെയാണ് അടിച്ചിട്ടില്ല, അംബ്ര അംബ്രല സ്കേർട്ടില്ലേ അങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അടിച്ച് ഇതാക്കണ കുറച്ച് ഇറക്കം കുറഞ്ഞപ്പോൾ ഞാനതൊരു ഞെറിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഞെറി വെച്ച് കൊടുത്ത് പിന്നെ ആ കൂടെ ഒരു ചെറിയതായിട്ട് കറുപ്പ് പാൻറ് കറുപ്പ് ഷാളുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് മാച്ചാക്കണല്ലോ എന്ന് വിചാരിച്ചാണ് ഇതാക്കണ ഫ്രണ്ടിൽ ഞാനൊരു എന്താ പറയുക ഒരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തൊരു കറുപ്പ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അതിൻ്റെ ഒരു ഞെറി വെച്ച ഭാഗത്തുനിന്നൊരു കറുപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാച്ചാകുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു കുറവ് തോന്നിയിട്ട് എന്തൊക്കെയോ ഇതിൽ കുറവുള്ളത് പോലെ തോന്നി. അങ്ങനെ രാവിലെ ഇതാക്കണ പീടിക തുറന്നപ്പം വേഗം പോയി പശ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മൾ സൂപ്പർ ഗ്ലൂ വെച്ചിട്ടാണ് ഈ ഒരു മുത്തും കല്ലുകളും കുറച്ച് പിടിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സൂപ്പർ ഗ്ലൂ വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പം അങ്ങനെ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഈ മുത്തുകൾ കുറച്ച് തുന്നി പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ മുത്തുകളും കല്ലുകളും ഇപ്പോൾ ഇപ്പം പെട്ടെന്ന് ഇപ്പോൾ ഇവിടുന്ന് കിട്ടിയ വെച്ചാൽ പഴയൊരു ഒരു ടോപ്പ് ഉണ്ടായിരുന്നുണ്ട്. അതിന്ന് ഇതാക്കണ ഞാൻ തോണ്ടി തോണ്ടി എടുത്ത മുത്തുകളാണിത്. അപ്പം ഇജാതി ഇതാക്കണ കിരിപ്പിത്തിരി പരിപാടികളൊക്കെ നമുക്ക് പണ്ടേ ഇല്ലതുകൊണ്ട് ഇതാക്കണ വേഗം വേഗം നമ്മളെ പണി കഴിയും കേട്ടോ. അല്ലെങ്കിൽ ഇതില്ലല്ലോ, ഇനിയിപ്പോൾ അതെങ്ങനെ ഇടുക, അതൊരു ചുറുക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറ്റി വെക്കണ പരിപാടി നമുക്കില്ല. അയിമ്മ എന്തെങ്കിലും വെട്ടി കഷ്ണിച്ച് മുത്തും കല്ലൊക്കെ വെച്ചിട്ട് അതാണ്ട് ഇട്ടുക എന്ന് പറഞ്ഞ് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ നമ്മളൊരു പണി. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് പോകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ഇതാക്കണ ഇങ്ങനെയാണ് ഞാൻ ഇതാക്കണ നെക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് കറുത്ത ഒരു തുണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുറേ മുത്തും കല്ലുകളൊക്കെ വെച്ച് ഏതായാലും പാകപ്പെടുത്തി എടുത്തതിനെ. അപ്പോൾ ഒരു രാത്രി കൊണ്ട് ഒരു ചുരിദാറാണ്ട് അടിച്ച് തീർന്നിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പരിപാടി വെച്ചാൽ കുഞ്ഞാറ്റിനെ കൊണ്ടുപോകണില്ല, അവൾക്കൊന്ന് എക്സാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓള് ഓളെ കൊണ്ടുപോകാൻ കഴിയൂല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചുരുക്കമൊക്കെ ഉണ്ടാനും.
മിത്ര ഒന്ന് കുളിച്ചോക്കെ നോളായി ഇങ്ങനെ നേരം കളയാതെ. ആ
എന്ത് പറഞ്ഞാലും
ഇജ്ജ് മര്യാദക്ക് സ്കൂൾക്ക് പോയാ മതി.
അസിസ്റ്റന്റ് അങ്ങനെ
മിത്ര സ്കൂൾക്ക് പോവുകയാണോ?
അല്ലേ എന്റെ തലേക്ക് പോവുക.
നല്ലൊരു കാര്യമാണ് താങ്കൾ പറയുന്നത് അല്ലേ അല്ലു? കട്ടിയായില്ലതി
ആണ്ടോ കുപ്പിയൊക്കെ തൊള്ളയിലിട്ട് നടക്കണ ചങ്ങോട്ടോക്കിന്റെ കുപ്പി ഇങ്ങോട്ട് തന്നെ അല്ലെങ്കിൽ തന്നെ നേരല്ല.
അവളെ കൊണ്ടാവാത്തതിന്റെ ഇതാണ്. ഗൈസ്, ഞാൻ വെറുതെ ഇരിക്കണ ഇവിടെ ആക്രമിക്കണ്ട്.
അങ്ങനെ ഇതാക്കണ ഞങ്ങൾ മൂന്നാളും കൂടി കേട്ടോ പോകാൻ നിൽക്കണത്. ഞാനും മൂപ്പരുണ്ട്, പിന്നെ ഉണ്ണിമോൾക്ക് പിന്നെ ക്ലാസ്സൊന്നും തുടങ്ങാത്തതുകൊണ്ട് തന്നെ ഓളും പോരുന്നുണ്ട്. പിന്നെ ഇതാക്കണ കുഞ്ഞാറ്റ ക്ലാസ്സിന് പോകാം കേട്ടോ. അതിൻ്റെ ഒരു ചൊരുക്ക് നല്ല പോലെ ഉണ്ട്. ഞാൻ പോകൂല എന്നൊക്കെ പറഞ്ഞതാണ്, എക്സാം അല്ലേ, ഫസ്റ്റ് എക്സാം അല്ലേ. അപ്പോൾ അതിന് ഇതാക്കണ ഓൾ പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം നമ്മളെ ഒരു കടമയാണല്ലോ ഉന്തി തള്ളി വിടുക എന്നുള്ളത്. ഓൾക്ക് മുപ്പത്തിയാർക്ക് ഭയങ്കര മടി ഉണ്ടായിരുന്നു കേട്ടോ പോകാനായിട്ട്. പിന്നെ ഇതാക്കണ അല്ലു വന്നു, അല്ലുവൊക്കെ വന്നിട്ട് ആ കൂട്ടിക്കൊണ്ടുപോകണ പരിപാടിയാണ്. അപ്പോൾ ഓലങ്ങനെ പോട്ടെ കേട്ടോ. ഇവളിവിടെ ഇരുന്നിട്ട് നല്ല ചിരിയാണ് ഓല്, ഓള് പോണുണ്ടല്ലോ ഓള് പോരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരിയാണ്. അപ്പോൾ ഇതാ ഫോട്ടോ എടുക്കണ പരിപാടി കേട്ടോ. ഒരുങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി ഞങ്ങൾ വേഗം പോകാൻ നിൽക്കട്ടെ. ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കുടിൽക്കലേതായാലും കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ചെല്ലുമ്പോത്തിന് സാധനമൊക്കെ വാങ്ങിയിട്ട് ചെല്ലുമ്പോത്തിന് ഒരുവിധമൊക്കെ ഉണ്ടായി കാണും. അപ്പോൾ പാല് കാച്ചലും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിയുമല്ലോ അല്ലേ അല്ലേ അതിൻ്റെ ആ ഒരു മുഹൂർത്തത്തിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴിയണവരോടൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് റെക്കമെൻഡ് ചെയ്തേക്കണ് കേട്ടോ. അപ്പോൾ എടുക്കുകയാണെങ്കിൽ അതിൽ കൂട്ടിയില്ലാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞാനത് ചോദിക്കാനും മറന്നു. പിന്നെ ഓലാരും എടുത്തിട്ടുണ്ടാവുകയെ കാരണം ഞാനത് ചോദിക്കാൻ പറ്റാൻ മറന്നു പോയതാട്ടോ. ഇപ്പോഴപ്പോൾ ഓർത്ത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാതിരുന്നപ്പോഴപ്പോൾ അതില്ലല്ലോ ഇപ്പം ഇതിലേന്ന് ഓർത്ത് അങ്ങനെ ഇതാക്കണ്. പിന്നെ മഴ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഉഷാറ് മഴ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചന്തക്കുന്നും എത്തിയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ. ചെറിയൊരു കുടിൽക്കലാണ്, നമ്മൾ ഒരു പത്തമ്പത് ആൾക്കാർ പരിപാടി, ചെറിയൊരു പരിപാടിയാണ്.
എന്നാലും തന്നെ കുടിൽക്കൽ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനം കൊണ്ടു കൊടുക്കണമല്ലോ. അങ്ങനെ ഇതാക്കണം നമ്മൾ ജാം ജൂമിലാണ് കേട്ടോ വന്നത്. ചന്തക്കുന്നുമ്മൽ ഇതാക്കണം ജാം ജൂമിലാണ് വന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങാലോ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. നമുക്ക് പൊതുവേ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണല്ലോ കൊടുക്കുക. അപ്പോൾ ഞാനിതാക്കണ എന്തെങ്കിലുമൊക്കെ വാങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് കയറിയതാണ്. ഇവിടെ ആണെങ്കിൽ വമ്പനൊരു കടയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇതാക്കും വാച്ചിൻ്റെ ആ ഒരു ഇതിലൊക്കെ നോക്കിയാൽ ഞങ്ങൾ ഡിന്നർ സെറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ആകെപ്പാടെ പറ്റിയത് അതാണ്. പിന്നെ മിക്സിയും കാര്യങ്ങളൊക്കെ ഓരോരുത്തുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഡിന്നർ സെറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഇതാക്കണ കുറേ നമ്മൾ സ്ഥിരം പരിപാടി ഇതാക്കണ കുറേ വീഡിയോ ഒക്കെ എടുത്തത് അവിടെ ഇതാക്കണ കുറേ തൊള്ളയും കാട്ടി കുറേ നേരമൊക്കെ ഒന്ന് നിന്ന് ഇതൊക്കെ തന്നെയാണ് പണി. ഓളും തന്നെ എൻ്റെ ഒരേ പഠിപ്പാണ് ഓക്കും. ഓളതാ അവിടെ ഇവിടെയൊക്കെ തൊട്ടും തോണ്ടിയും ഫോട്ടോ എടുത്തിട്ട് നടക്കണ പരിപാടിയാണ് ഉണ്ണിമോക്കുള്ളത്. അങ്ങനെ ഇതാക്കണ നല്ല വലിയൊരു കടയാണ് കേട്ടോ. വില കുറവുണ്ടോ ചോദിച്ചാൽ കീശയിൽ കുറേ പൈസ ഇതാക്കണ കുത്തി തിരുകി വരുന്നവർക്കൊക്കെ വില കുറവുണ്ടാവും. നമുക്ക് ഇതാക്കണ നമ്മൾ പാകത്തിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഇതിന് വില കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് രണ്ട് ഫ്ലോറായിട്ടാണ് വരുന്നത്. അടിയിൽ പിന്നെ പച്ചക്കറി കാര്യങ്ങളും സാധനങ്ങളും, ഇതിൻ്റെ മേലെയാണ് ഇത് ഈ ഒരു പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ പുസ്തകവും കാര്യങ്ങളും കാര്യം അതൊക്കെ ഉണ്ട്. എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ. പക്ഷെ ഒക്കെപ്പാടെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. വീഡിയോ എടുക്കാനാണ് കാര്യമായിട്ട് നമ്മൾ ഇതിലെ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പോണതൊക്കെ. അപ്പോൾ നല്ല രസമായിട്ട് എന്ത് എല്ലാ സാധനങ്ങളും നമുക്ക് വേണ്ടിയതാണല്ലേ, കാണുന്നതൊക്കെ വേണ്ടിയതാണ്. ഇത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷെ ഒന്നും സാധനങ്ങൾ വാങ്ങൂല കേട്ടോ. അപ്പോൾ അത് ഓക്ക് ഒരു ബോക്സ് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചെറിയൊരു ബോക്സ് ഉണ്ട് അവിടെ. അപ്പോൾ ആ ഒരു ബോക്സ് വാങ്ങാനുള്ളൊരു പരിപാടിയാണ്. ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ ഇതാക്കണ ഒച്ചയും വിളിയും ബഹളത്തിനും ഒട്ടും കുറവുണ്ടാവില്ല കേട്ടോ. പിന്നെ ഓവനൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങാനൊരു പൂതി കേട്ടോ. കേക്കിൻ പരിപാടി ഇതാക്കണത് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതവിടെ ഏതായാലും നിൽക്കല്ലേ, ഒരു കൊല്ലം ഈ ഒരു കൊല്ലമാണ് കഴിയട്ടെ, എന്നിട്ട് ഞാൻ വാങ്ങാൻ വരാമെന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു സമാധാനമാക്കി അതിനെ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിങ്ങനെ നോക്കി നടക്കന്നെയാണ്.
ഓട്ടത്തേക്ക് പോയി ഗൈസ്.
അങ്ങനെ ജാം ജൂമിൽ അങ്ങോട്ട് ചെന്നിറങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ നമ്മളൊക്കെ അങ്ങാടി പൈക്കൾ നടക്കൂലേ, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുക. എല്ലാ ഭാഗത്തു കൂടി ഞാനെത്തും. എനിക്ക് എല്ലാ ഭാഗവും ഒന്നും വീഡിയോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കണം. അങ്ങനെ ഇതാക്കണ്. പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചാട്ടോ പോകുന്നത്. വണ്ടിമ്മ വെച്ചിങ്ങനെ പോരാൻ കഴിയൂലല്ലോ. അപ്പം അങ്ങനെ ഓട്ടോറിക്ഷയിലൊക്കെ വിളിച്ച് പോന്ന്. പിന്നെ മൂപ്പര് വണ്ടിമ്മ പോന്ന്, ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോന്ന് ഇവിടെ വന്ന് ഇറങ്ങി സാധനമൊക്കെ കൊടുത്തു, വീടൊക്കെ കയറി കണ്ടു. പിന്നെ ഇതാക്കണ മഴയോട് മഴ, തോരാത്ത മഴ, ആകപ്പാട് ചപ്പിളി കുളമായി പറഞ്ഞാൽ പോരെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നപാടെ ഭയങ്കര പൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. വന്ന് നോക്കിയപ്പോൾ സദ്യ, സൂപ്പർ സദ്യ. അപ്പോൾ വേഗം അവിടെ തന്നെ കണ്ടല്ലേ തന്നെ ആ ഒരു മേശമ്മ തന്നെ നമ്മൾ കയറി ഇരിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ വേഗം നല്ല ഉഷാറും ചോറും കൂട്ടാനും അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ബിരിയാണി നെയ്ച്ചോറ് അതൊക്കെ ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ തിന്നണത്. അപ്പോൾ വ്യത്യസ്തമായിട്ട് ഇതാക്കണ് ഇത് കണ്ടപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മൾ ആ അൻപത്താറിൻ്റെ പരിപാടിക്കും ഇതൊക്കെ തന്നെയായിരുന്നു. അവിടെ സേമിയ പായസം എന്നിട്ട് ഇവിടെ നല്ല അരിപ്പായസമായിരുന്നു, സൂപ്പർ പായസമായിരുന്നു. അപ്പോൾ ഇതാക്കണ് ആ ചോറ് നല്ല പരിപാടിയാണ്. നമ്മൾ ചെന്ന പല ചോർക്ക് ഇതാക്കണ് കമുന്നടിച്ച് വിൽക്കുകയെന്നറിയില്ലേ. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി പഴിച്ചിട്ട് ഇങ്ങോട്ട് പട്ടിയായി എന്ന് ഒരു ചൊല്ലുണ്ട് കേട്ടോ. അപ്പം അമ്മ അതിരിയെന്ന്.
കാരണം ഭയങ്കര മഴ. നമ്മളാ ഒരു സാധനമൊക്കെ വാങ്ങാൻ ഇറങ്ങിയപ്പോത്തിന് ഭയങ്കര മഴ പെയ്തു. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. ഇവിടെ തിരിച്ചെത്തിയപ്പോത്തിനും ഒരു മണിയായിട്ട്. അപ്പോത്തിന് എല്ലാവരും ചോറീറ്റയും കഴിഞ്ഞ് വർത്താനം പറയലും കഴിഞ്ഞു. പിന്നെ അതിൻ്റെക്കുള്ളൊരു കുറ്റം പറച്ചിൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ദാ നമ്മൾ ചോറൊക്കെ തിന്ന്. അതിന് മുന്നേ അനിയത്തിയും കുട്ടികളും മക്കളും ആയിട്ട് എല്ലാം ഓല് മുന്നേ പോന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കാത്തിക്കാതെ ഫസ്റ്റ് ഓല് പോന്ന് ഓല് ചോറൊക്കെ തിന്ന് പിന്നെ വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ ഇത് ഇതാക്കണത് ചെറിയ അനിയത്തീൻ്റെ കുട്ടിയാണ് കേട്ടോ. ഒന്ന് ഇതാക്കണത് നല്ല രസമാണ് അവനെ കാണാനായിട്ട്. പിന്നെ ഇത് എൻ്റെ അമ്മായിയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വർത്താനം പറയണതും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് കാണിച്ചു തരാം, വോയിസ് ഇട്ട് കാണിച്ചു തരാം. പിന്നെ അമ്മേൻ്റെ ഇതാക്കണ ചെറിയമ്മ ഉണ്ട്, താത്താരുണ്ട്. അങ്ങനെ ഇതാക്കണ ഈ ഒരു വീട് അവിടുന്ന് അങ്ങോട്ട് കുറേ ഇതൊക്കെ നമ്മളെ കുടുംബക്കാരെ വീടാട്ടോ. അപ്പോൾ അനിയത്തി അതാ വരുന്നത്. അപ്പോൾ ഏകദേശം വർത്താനം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഭാഷയും ഭാഷ ശൈലിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഞാൻ അതിൽ കാണിച്ചില്ല.
ഞാൻ മാത്രമല്ല അങ്ങനെ വർത്താനം പറയണത്, എൻ്റെ കുടുംബക്കാരൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് വർത്താനം പറയണത്. അപ്പോൾ ഒന്ന് കേട്ട് നോക്കിക്കോളിട്ടോ.
ചെറുതൊക്കെ സ്കൂൾക്ക് പോയി. ഓളേ.
ഫോണ് തരില്ല. കണ്ണാട്ടെ ആക്കിക്ക, ആക്ക് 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 ആ കണ്ണിന്റെ
ഇതിനെത്ര റുപ്യ അറിയില്ല.
നല്ല രസമുണ്ട് ഇപ്പൊ. ഇനിപ്പുറത്ത് കണ്ണില്ല.
ഏ
ഇതൊരു പുല്ലിന്റെ സാധനമാണ് ഗൈസ്. ഉണ്ടോ? പുല്ലാണ് ഗൈസ് ഉള്ളത്. കണ്ടേ?
ആ ആ ആ തേക്കാനും തിരുമ്പാനും ഒരു ലക്ഷം ഉറുപ്യ.
ഇങ്ങനെയൊക്കെ തന്നെ ഗൈസ്.
ഇത് മൊത്തം എല്ലാവർക്കും കൊടുത്തു. ഒന്ന ഒരാൾക്ക് തന്നെ ഇത് കൊടുത്തുന്ന്.
ഇജൊന്ന് പോയോ?
ഇത് ഇത് ഒരാൾ തന്നെ ഇട്ട് ഇത് വേറെ ആള്.
എടുക്കണം. ഇത് മോൾട്ടി എടുക്കണം. ഇത് മോൾട്ടി. ആ ഈ അമ്മ ഇങ്ങോട്ട് നോക്കുക അമ്മ. അത് രണ്ടുപേരില് മാത്രം. അവിടെ കുട്ടന അവിടെ എന്ന് വേണം, എനിക്ക് വേണം. പെണ്ണും മത വെള്ളം വെള്ളം വരും. അയ്യോ, അപ്പൊ ഒരു പായസം വേണ്ടഞ്ഞ് തട്ടി. അപ്പൊ ഒരു തട്ടി.
ചോറീറ്റയും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ സഭയിൽ അങ്ങോട്ട് കൂടിയിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ഇതാണ് കേട്ടോ വീട്. ഇപ്പോൾ ബാളും ബഹളമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതാക്കണ് ഹോം ടൂറായിട്ട് നമുക്ക് എടുക്കാൻ കഴിയൂലല്ലോ. പിന്നെ പെൺകുട്ടികൾ ഇതാ ഇഷ്ടംപോലെ അവിടെ വർത്താനം പറയുന്ന നിൽക്കണ ഇതാക്കണ്. അങ്ങനെ എല്ലാവരും ഇതാക്കണ ഒക്കെ നമ്മളെ കുടുംബക്കാരാണ് കേട്ടോ. കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളൂ. പിന്നെ റിച്ചൊക്കെ ഇതാ സങ്കടപ്പെട്ടിരിക്കണ ഇതാക്കണ പബ്ജിയൊക്കെ കളിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പേര് ഇതാ എടുത്ത് പറയണമൊന്നുമില്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ ചേച്ചിമാരായിട്ടും അമ്മായിമാരായിട്ടും ചെറമ്മമാരായിട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഓലൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വർത്താനൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതാക്കണ ഒരു പത്ത് പെണ്ണുങ്ങളെ കൂടി ഞങ്ങൾക്ക് അറിയില്ല എന്തൊക്കെയാണ് വർത്താനം പറയും എന്നുള്ളത്. അങ്ങനെ വർത്താനൊക്കെ പറച്ചിൽ കഴിഞ്ഞ് ഇതാ പേക്കാക്കൽ ആ ഒരു ബൈക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്.
എവിടെ?
വെറുതെ കേക്കണോക്ക.
പാപ്പിട്ട്
എടുത്തുകാണില്ല, വീഡിയോ എടുത്തോ.
പെണ്ണമ്മ പെണ്ണമ്മ പെണ്ണമ്മ
നോക്കി നിന്ന അമ്മേനെ പുതിയ പാത്രമൊക്കെ കൊണ്ടുപോകും. ഓളെ ഓളെ ആദ്യം എടുത്ത് കജ്ജ് പിടിച്ചിക്കണത് ഇതിലെ കൊണ്ടുപോയാലോ ഞാൻ. അന്റെ അമ്മ എന്താ അറിയോ?
പെണ്ണമ്മ എന്റെ
ഞാൻ നോക്കിയിട്ടും
അവിടെ പോയാലുണ്ടല്ലോ മറ്റേ ചെറിയ കുപ്പിയാണ്, അതില് കൊറേ ഉള്ളി മുളക് ഒക്കെ ഇട്ടതാണ്.
അമ്മ എന്റെ അമ്മനെ കുറ്റം പറയും.
ആ കീസൊക്കെ ഞാൻ എടുത്തേ, ആ കീസൊക്കെ ഞാൻ എടുത്തിക്കണ്. പന്തലൊക്കെ പന്തല് വരെ പന്തല് വരെ പൊളിച്ചുണ്ടോ.
പന്തലയച്ച അയക്കൽ തുടങ്ങി.
നാളെ വരും, ഇന്നോ നാളെ വരും, ഇന്നോ നാളെ. ഞങ്ങള് ഇവിടെ ഇവരെ വിശദമായിട്ട് നിൽക്കില്ല. ചെറിയ ചേച്ചി ടാറ്റന്നടി, എന്തടി ടാറ്റടി, കാട്ടടി കാട്ടടി, എന്തടി എന്തടി, പ്ലീസ് അടി, ടാറ്റ കൊണ്ടടി. അവിടെ ഈ കൊന്തത്തേക്ക് ആ
അപ്പൊ മറ്റേതെവിടെ?
ആര് ആ ഓളെ സ്കൂൾക്ക് പോയില്ലേ? ആ ഞങ്ങൾ പോയി. എടി ഇങ്ങോട്ട് കൂടി പായസം ഞാൻ പായസം പുളിഞ്ചി ഒക്കെ എടുത്തു ഞങ്ങൾ.
അങ്ങനെ ദാ പള്ളേലാക്കാല്ലത് പള്ളേലും ആക്കി, കീസിലാക്കാല്ലത് കീസിലും ആക്കി ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ പോരിന് പോരലിതാക്കണ ഹോട്ടലിൽ കയറി അമ്മനെ കണ്ട്. അമ്മക്കൊന്ന് ലീവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാ കുടിൽക്കലിന് വരാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ചെറിയച്ഛനെന്ന് പറഞ്ഞാൽ ഇതാക്കണ എൻ്റെ അച്ഛൻ്റെ ചെറിയ അനിയനാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഇതാ പുതിയ വീടൊന്ന് കയറ്റിയതാണ്. അങ്ങനെ അതും കഴിഞ്ഞു. അമ്മനോടും ആ യാത്രയൊക്കെ പറഞ്ഞു പോന്നു. ഹോട്ടലിലുള്ളവരെല്ലാവരെയും കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞു. അമ്മക്ക് കുറച്ച് പായസമൊക്കെ കൊടുത്തു. പിന്നെ അവിടെ എല്ലാവർക്കൊക്കെ പായസം വേണമെന്ന് ചോദിച്ചു, ഓൽക്കൊക്കെ കൊടുത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോരുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റക്ക് പായസം കണ്ടിട്ടാണ് കൊണ്ടുപോണത്. പുളിഞ്ചി എടുത്തിട്ടുണ്ട്, അല്ലാതെ കറിയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. സാമ്പാറില്ലേന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അതും കൂടി പൊക്കി പോന്നെന്ന്. അപ്പോൾ അത് എടുത്തോ എടുത്തോ ഇല്ലേന്ന് കുറച്ച് എടുത്തോന്നും പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടാന്നും പറഞ്ഞിട്ട് പോന്നാണ് ഞാൻ. പിന്നെ തിരിച്ചു പോന്നപ്പോൾ അതാ നിലമ്പൂർ വെച്ചിട്ട് നമ്മൾ യൂണിഫോം വാങ്ങിയിട്ട് ഒരു കടയിൽ കയറിയിട്ട് യൂണിഫോം വാങ്ങി നമ്മൾ ഉണ്ണിമോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാകണേ നിലമ്പൂരല്ല സ്കൂളൊക്കെ പ്ലസ് വണ്ണിന് കിട്ടിയത്, ഹ്യൂമാനിറ്റീസാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അവിടെ തന്നെ ഉണ്ടാകുള്ളൂ കേട്ടോ. നമ്മളെ മമ്പാടൊന്നും ആ യൂണിഫോം ഉണ്ടാവില്ല. ആ ഒരു ഏരിയ സ്കൂളിൻ്റെ ആ ഒരു ഏരിയയിൽ കടയിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ യൂണിഫോമൊക്കെ. അങ്ങനെ ഒരു കൂട്ടം യൂണിഫോമും കോട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ചീച്ചിൽ മഴയായിരുന്നു. നിലമ്പൂർ ഭാഗത്തൊക്കെ നല്ല സൂപ്പർ മഴയാണ് കേട്ടുള്ളത്. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് ഇതാക്കണ് ആ ഒരു പത്തൊമ്പത് പതിനെട്ടിലെ ആ കാര്യങ്ങൾ വരുമോ എന്നുള്ളത് ഭയങ്കര പേടിയായിട്ട്. അപ്പം മഴ പെയ്യണ തന്നെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. പ്രളയം വരുമോ വരുമോ എന്നുള്ളൊരു ഓരോ രാത്രി അമ്മ അങ്ങനെ ചിന്തിച്ചിട്ടാണ് നിൽക്കണത്.
അപ്പോൾ ആദ്യമൊന്നും ആ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് കേട്ടോ. ആ ഒരു പത്തൊമ്പതിലെ പ്രളയം കഴിഞ്ഞേരെ പിന്നെ ഈ മഴ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര പേടിയാണ്. ഇപ്പം ഇതാക്കണ കണ്ണനും കൂടി ഇവിടെ ഇല്ലയെന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയല്ലേ. മക്കളൊക്കെ വേറെ പോയി നിൽക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. എന്താവും അവിടുത്തെ കാര്യം എന്താവും എന്ന് ആലോചിച്ചാണ് ഞമ്മക്കും ഓന് ഇതാക്കണം ഇവിടുത്തെ കാര്യം എന്താവും എന്ന് വിചാരിച്ചിട്ട് ഓനക്കും ഭയങ്കര ഇടങ്ങാറുണ്ടല്ലോ. അപ്പം ഏതായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഓന് പിന്നെ പാലക്കാടാകുമ്പോൾ വലിയ മഴയൊന്നും ഇല്ല, ഇവിടുത്തെ അത്ര മഴയൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഓന് ഇതാക്കണ് വരാനായി തുടങ്ങിയിട്ട് ശനിയാഴ്ച ഓൻ വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ് പിന്നെ നമ്മൾ വടോർത്ത് എത്തിക്കഴിഞ്ഞാൽ മഴ കുറച്ചങ്ങ് ചോർന്നു. അതിലിതാ ചായക്ക് കടി വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കണ് കേട്ടോ. അപ്പോൾ ചായക്കടിയൊക്കെ വാങ്ങി ഇവിടെ വന്ന് കഴിഞ്ഞാൽ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റക്കും തന്നെ ഒരു സന്തോഷമായിക്കോട്ടെ, ഇതൊക്കെ പാടെ കാണുമ്പോൾ പുളിയിഞ്ചിയും പായസവും ചായക്കില്ല കടിയും എണ്ണക്കടിയൊക്കെ വാങ്ങി കണ്ണ് കാണുമ്പോൾ അവർക്ക് സന്തോഷമാകുമല്ലോ. അല്ലെങ്കിൽ തന്നെ തെറ്റിപ്പിരിഞ്ഞാണ് മുപ്പത്തിയാറ് സ്കൂൾക്ക് പോയത്. അപ്പോൾ ഇതാക്കണ് നമ്മളെ കുടിയിരിക്കലിൻ്റെ വീഡിയോ ഇത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു മലപ്പുറം ഭാഗത്ത് കൂടെയൊക്കെ കുടിയിരിക്കൽ എന്നാ പറയുക, കുടിയിരിക്കൽ എന്നാ പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ എന്താ പറയുക, അപ്പം അതിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ. പിന്നെ ഇതാക്കണം നമ്മളെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുന്നു, അതൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ള നമ്മളെ വീഡിയോ. കൂടുതലായിട്ട് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളോട് ബോറടിപ്പിക്കണില്ല. കുറേ ദിവസമായി നമ്മളെ വീഡിയോ ഇട്ടിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണവർ ഇതാക്കണം, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളിട്ടോ. Bye bye.